പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്നിരിക്കുന്ന ലേഖനം എന്താണ്? ഈ പി എം ശ്രീ പദ്ധതി സംഘപരിവാർ നയം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ്. ദേശാഭിമാനിയുടെ മുൻ ലേഖനങ്ങളൊക്കെ എന്ത് എങ്ങനെയായിരുന്നു? ഇന്നിപ്പോൾ സി പി എമ്മിന്റെ പ്രതിനിധികൾ വരാത്തത് ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ വിളിക്കാത്തത് കൊണ്ടല്ല, അവർ വരാതിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ പാർട്ടിയുടെ ഒഫീഷ്യൽ പ്രതിനിധികൾ വന്ന് ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാത്തത്? ഇതിനു മുമ്പ് പല ചർച്ചകളിൽ അവർ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാർ നയവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളെ അംഗീകരിക്കാതെ മുട്ടുമടക്കാതെ വേണ്ടെന്ന് വെച്ച ആയിരത്തി നാനൂറ് കോടിയെ കുറിച്ചിട്ടൊക്കെ വലിയ വായിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. ഇപ്പോൾ അവർ പറയുന്നു പണം കിട്ടുമെങ്കിൽ നമ്മളത് വാങ്ങ വാങ്ങാം എന്ന്. പണത്തിന്റെ മുമ്പിൽ ഇവരുടെ നിലപാട് മാറ്റിയോ? അതാണ് നമ്മുടെ ചോദ്യം. എൽ ഡി എഫും യു ഡി എഫ് ഒക്കെ അഭിമാനിക്കുന്ന എന്താ? ഈ രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിൽ സംഘപരിവാർ വൽക്കരണത്തിനെതിരെ ഒറ്റപ്പെട്ട് ഒന്നിച്ച് നിന്ന് പോരാടുന്ന സംസ്ഥാനം എന്നുള്ള രീതിയിലല്ലേ? ആ സംസ്ഥാനം എന്നുള്ള ഖ്യാതിയിൽ നിന്ന് എപ്പോഴാണ് സി പി എമ്മിന്റെ നിലപാട് മാറിയത്? പോളിറ്റ് ബ്യൂറോയുടെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ general secretary M A Baby ഒരു നിലപാട് പറയുന്നു, സംസ്ഥാനത്തെ പിണറായി ബ്യൂറോയിൽപ്പെടുന്ന ശിവൻകുട്ടി മന്ത്രി വേറൊരു നിലപാട് പറയുന്നു, ദേശാഭിമാനി പത്രത്തിൽ ഒരു നിലപാട് വരുന്നു, പീപ്പിൾസ് ഡെമോക്രസിയിൽ വേറൊരു നിലപാട് വരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ ഇവർ ഈ നയപരിപാടികൾ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് ഇന്നിപ്പോ വിവരങ്ങൾ മാതൃഭൂമിയിൽ അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെ വലിയ വായിൽ പ്രസംഗിച്ച സി പി എം നേതാക്കന്മാരുടെ ഇരട്ടത്താപ്പ് എന്നല്ല അതിനെ പറയാ. കെ വി തോമസിനെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട് ക്യാബിനറ്റ് റാങ്കിൽ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് സർക്കാർ ശമ്പളം കൊടുത്ത് കേന്ദ്ര സർക്കാരുമായിട്ട് സംസാരിച്ച് അത് പരിഹരിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന് ആഘോഷ മഹാമഹം നടത്താൻ വേണ്ടിയിട്ട് പതിനാല് ജില്ലകളിലുമായിട്ട് ചെലവഴിച്ചത് ഇരുന്നൂറ് കോടി രൂപയാണെന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നു. പതിനഞ്ച് കോടി രൂപയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ദേശീയപാതയോരത്ത് അടിച്ചു വെച്ചു. അങ്ങനെ കോടിക്കണക്കിന് രൂപ ധൂർത്ത് നടത്തുമ്പോൾ ആയിരത്തി നാനൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്നത് അന്യായമാണ് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ആ ആയിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നരേന്ദ്രമോദിയുടെ പടം വെച്ച് പി എം ശ്രീ നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആ ഞാൻ പറയുന്നത് അത് എന്ത് തരം പൊളിറ്റിക്സാ? പണത്തിന്റെ മുമ്പിൽ നിലപാട് മാറിയോ സി പി എമ്മിന്റെ? അതാണ് നമുക്കറിയേണ്ടത്. ഇവിടെ ഹസ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്ന പി എം ശ്രീയിൽ പറയുന്ന പ്രോജക്റ്റുകൾ പ്രകാരമുള്ള എല്ലാ പാരാമീറ്റേഴ്സും നമ്മൾ അക്സെപ്റ്റ് നമ്മൾ ഇപ്പോഴേ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന്. പിന്നെ ഇനി നമ്മൾ അച്ചീവ് ചെയ്യാനുള്ള പാരാമീറ്റർ എന്താ? കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയമാണോ? അത് മാത്രം അച്ചീവ് ചെയ്യാൻ ബാക്കിയുള്ളപ്പോഴാണോ ഈ പദ്ധതികൾ നമ്മൾ എടുക്കുന്നത്? കേന്ദ്ര സർക്കാർ ഈ നയം കൊണ്ടുവരുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കമ്പാരിറ്റീവ്ലി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം, ഇതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് അമേരിക്കയെ പോലും പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആയിരത്തി നാനൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അകാരണമായി പിടിച്ചു വെച്ചതിനെ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നയപരിപാടികൾ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇടത് ബദലല്ല, ഇത് നരേന്ദ്രമോദിയുടെ ഓരം പറ്റി നിൽക്കുന്ന ബദലാണ്.